നമസ്കാരം. ഒരു കാലത്ത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ വലിയ സ്വാധീനശേഷിയുള്ളവരായിരുന്നു കേരളത്തിലെ ക്രൈസ്തവർ. അത് പെട്ടെന്നൊരു ദിവസം ആകാശത്ത് നിന്ന് പൊട്ടിവീണ് അവർക്ക് കിട്ടിയ ഒരു സൗഭാഗ്യം ആയിരുന്നില്ല. മറിച്ച് അക്കമ്മ ചെറിയാനെ പോലെ, ബാരിസ്റ്റർ ജോർജ് ജോസഫിനെ പോലെ ക്രാന്തദർശികളായിരുന്ന അവരുടെ ഒരു പിടി പൂർവികർ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തും വിമോചന പ്രസ്ഥാനങ്ങളെ മുന്നിൽ നിന്ന് നയിച്ചുമൊക്കെ ഉണ്ടാക്കിയെടുത്ത ഒന്നായിരുന്നു. പതുക്കെ പതുക്കെ ക്രൈസ്തവർ വിശ്വാസം അർപ്പിച്ചിരുന്ന ഇടത് വലത് രാഷ്ട്രീയ ചേരികൾ വോട്ടെണ്ണം കൂടുതലുള്ള സമുദായങ്ങളെ പ്രീണിപ്പിക്കാനും അവരെ തടയാനും തുടങ്ങിയെന്നതാണ് സത്യം. അവർ അതിപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല എന്നേ ഉള്ളൂ. K M Mani, Oommen Chandy, C F Thomas തുടങ്ങി ഒരുപിടി സീനിയർ നേതാക്കൾ മൺമറഞ്ഞു പോവുക കൂടി ചെയ്തതോടെ ഉണ്ടായിരുന്ന സ്വാധീനവും ക്ഷയിച്ച് ക്ഷയിച്ച് അക്ഷരാർത്ഥത്തിൽ അവർ നിരാലംബരായി മാറിയിരിക്കുന്നു എന്നതാണ് വാസ്തവം. ക്രൈസ്തവ താല്പര്യങ്ങൾക്ക് യാതൊരു പരിഗണനയും നൽകാതെ സമയമാകുമ്പോൾ കൂട്ടത്തോടെ വന്ന് തങ്ങൾക്ക് വോട്ട് കുത്തി പോകുന്ന ഒരു കൂട്ടം മണ്ടന്മാരായി മാത്രമേ ഇരു മുന്നണികളും അവരെ കണക്കാക്കുന്നുള്ളൂ എന്ന് വ്യക്തമാക്കുന്ന നിരവധി സംഭവങ്ങൾ അടുത്തിടെ ഉണ്ടായിട്ടുണ്ട്. ജീവിതത്തിൽ ഉടനീളം ഇടത് ഇസ്ലാമിസ്റ്റ് സഖ്യത്തിന് സ്തുതിപാടി അവർക്ക് പാദസേവ ചെയ്ത് നടന്നിട്ടും നിരണം ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ കൂറിലോസിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിവരം കെട്ടവനെന്ന് വിളിച്ച് അധിക്ഷേപിച്ചത് നിങ്ങൾ കണ്ടതാണ്. ഒക്ടോബറിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് തൊട്ടുപിറകെ കോൺഗ്രസ് പാർട്ടി കേരളത്തിലുടനീളം സംഘടിപ്പിച്ച ഹമാസ് ഐക്യദാർഢ്യ പ്രകടനവും സത്യത്തിൽ മറ്റൊന്നല്ല സൂചിപ്പിക്കുന്നത്. യാതൊരു പ്രകോപനവും കൂടാതെ ജൂതരെ കൊന്നൊടുക്കി പ്രശ്നങ്ങൾക്ക് തുടക്കമിട്ടത് ഹമാസ് ആയിരുന്നിട്ടും ക്രൈസ്തവർ ബഹുഭൂരിപക്ഷവും ഇസ്രായേലിനെ പിന്തുണക്കുന്നവർ ആയിരുന്നിട്ടും ഭീകരവാദികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ തന്നെയായിരുന്നു കോൺഗ്രസിന്റെ തീരുമാനം. ഇപ്പോഴിതാ അക്ഷരാർത്ഥത്തിൽ ക്രിസ്ത്യൻ മതാചാരങ്ങൾക്ക് മേലെ കുതിര കയറാൻ ചിലർ ബോധപൂർവം ശ്രമിക്കുന്നു, ഭരണകൂടം അതിന് കൂട്ടുനിൽക്കുന്നു എന്നത് വ്യക്തമാക്കുന്ന മറ്റൊരു വാർത്ത കൂടി പുറത്തു വരികയാണ്. മാവേലിക്കര മുതുപിലാക്കാട് സെന്റ് തോമസ് മലങ്കര കത്തോലിക്ക പള്ളിയിൽ ഈ മാസം ഇരുപത്തിയേഴ് വരെ ഞായറാഴ്ചകളിൽ രാവിലെയും വൈകിട്ടും പള്ളിമണി അടിക്കുന്നത് നിർത്തിവെക്കാൻ പോലീസ് ഉത്തരവിട്ടിരിക്കുന്നു എന്നതാണ് ഈ വാർത്ത. മണിയടി ശബ്ദമലിനീകരണം ഉണ്ടാക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടി പള്ളിക്ക് സമീപം താമസിക്കുന്ന ഒരു അന്യമതസ്ഥൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണത്രേ പോലീസ് ഈ നടപടി ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലാക്കിയിടത്തോളം മാവേലിക്കര കൊല്ലം ഭരണിക്കാവ് റൂട്ടിലാണ് ഈ പള്ളി. കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷമായി ഇതവിടെയുണ്ട്. അത്രയും വർഷമായി ഞായറാഴ്ചകളിൽ മണിയടിക്കുന്നുമുണ്ട്. ഇതുവരെ ആർക്കും ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ഇനി ഇത്തരത്തിൽ ഒരു പരാതി ആരെങ്കിലും പോലീസ് സ്റ്റേഷനിൽ നൽകി എന്ന് തന്നെ ഇരിക്കട്ടെ, ഉടനെ പോലീസ് ഇടപെട്ട് അത് തടയുക എന്നതല്ല അതിന്റെ ശരിയായ രീതി. മലിനീകരണ നിയന്ത്രണ ബോർഡാണ് വിഷയത്തിൽ തീരുമാനം കൈക്കൊള്ളേണ്ടത്. അവർ വരികയും മണിയടിക്കുന്ന ശബ്ദം അനുവദനീയമായ പരിധിയിൽ കൂടുതലാണോ എന്ന് പരിശോധിക്കുകയും നോട്ടീസ് നൽകുകയും ഒക്കെ വേണം. ഇനി അങ്ങനെയല്ല, പരാതി കിട്ടിക്കഴിഞ്ഞാൽ തീർപ്പാക്കാതെ മുഖം നോക്കാതെ നടപടിയെടുക്കാതെ വിശ്രമിക്കാൻ സാധിക്കാത്ത വിധത്തിൽ കർമ്മോത്സുകരാണ് പിണറായി വിജയന്റെ പോലീസ് എന്ന് തന്നെ വെക്കുക. എങ്കിലും ഒരു പ്രശ്നമുണ്ട്. കോളാമ്പി ഉപയോഗിച്ച് ദിവസത്തിൽ അഞ്ചു നേരം ബാങ്ക് വിളിക്കുന്നത് ശബ്ദമലിനീകരണം ഉണ്ടാക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടി രണ്ടായിരത്തി രണ്ടിൽ തന്നെ ആലപ്പുഴ ജില്ലയിൽ പരാതി രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല. പോലീസിന്റെ ഈ ആർജവവും അവിടെ കണ്ടിട്ടുമില്ല.
ഇനി ഈ വിഷയത്തിൽ ഏതെങ്കിലും രാഷ്ട്രീയക്കാർ ഇടപെടുമെന്ന് കരുതിയാണോ ക്രൈസ്തവർ കാത്തിരിക്കുന്നത്? എങ്കിൽ എനിക്ക് അവരോട് പറയാനുള്ളത് നോക്കിയിരിക്കത്തേ ഉള്ളൂ എന്നാണ്. ഇടത് വലത് മുന്നണികൾ നിങ്ങൾക്ക് നൽകുന്നത് പുല്ലുവിലയാണ്. എന്റെ ഉപ്പുപ്പാക്ക് ഒരു ആനയുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് കാൽപ്പനികതയിൽ അഭിരമിച്ചിരിക്കാതെ നിങ്ങൾ യാഥാർത്ഥ്യത്തിലേക്ക് ഇറങ്ങി വരിക.